ഈ ജനുവരിയിലെ ജനുവരിയിലെ വന്ന സിനിമകളുടെ കണക്ക് പുറത്തുവിട്ടു.
ഉം.
എത്ര നേടി, അല്ലെ എത്ര നഷ്ടം സംഭവിച്ച കണക്ക് നിർമ്മാതാക്കൾ പുറത്തുവിട്ടു.
ഉം.
ആ പുറത്തു വേണമെങ്കിൽ തുടരും എന്നുള്ളതാണ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്.
ഉം.
അത് ലിസ്റ്റിൻ യോജിക്കുന്നുണ്ട്.
അത് യോജിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് ഞാൻ വീണ്ടും പറഞ്ഞത്, നമ്മുടെ അംഗങ്ങൾ കൂടുതൽ പേര് ഇത് പറഞ്ഞു, ഇത് അറിയണം, ഇവരോട് അറിയണേ. ഇവരറിഞ്ഞില്ല എന്ന് ഇവർ നടിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അതുകൊണ്ടിട്ട് ഞങ്ങൾക്കൊക്കെ തയ്യാറാണ് ഞങ്ങളുടെ പടങ്ങളിലെ റിസൾട്ട് പുറത്തു വിട്ടു. ഞാൻ പറയുമ്പോൾ മജോറിറ്റി പറയുന്നു പുറത്തു വിട്ടു എന്ന് പറയുമ്പോൾ മൈനോറിറ്റി പറയുവാണ് അതിനോട് ചിലപ്പം, അതായത് വലിയ റിസ്ക് എടുക്കുന്നവർക്ക് ചിലപ്പോൾ താല്പര്യം ഉണ്ടാവത്തില്ല, ചില കാര്യങ്ങളോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം. പക്ഷെ മജോറിറ്റി പറയുവാണ് ഞങ്ങളൊക്കെ ഇത്രയും നഷ്ടപ്പെട്ടവരാണ്, ഞങ്ങൾക്കൊന്നും ബിസിനസ് നടക്കുന്നില്ലല്ലോ, ഞങ്ങൾക്ക് ഇത്രേ വന്നുള്ളൂ, എന്നിട്ട് എന്തിനാണ് ഇവരൊക്കെ ഇത്രയും ചാർജ് ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ നേതൃത്വ സ്ഥാനത്ത് ആരൊക്കെ ഇരിക്കുന്നതോ അവരത് പറയാനായിട്ട് ബാധ്യസ്ഥരായി പോവുകയാണ്. അതെന്താണ് മനസ്സിലാക്കാത്തത്?
താരങ്ങളുടെ പ്രതിഫലം താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കണം എന്ന അഭിപ്രായം ലിസ്റ്റിനുണ്ടോ?
നൂറ് ശതമാനം ഉണ്ട്. നൂറ് ശതമാനം താരങ്ങളല്ല, അതിൻ്റെ അകത്ത് എ ഗ്രേഡ് ആയിക്കോട്ടെ ബി ഗ്രേഡ് ആയിക്കോട്ടെ, താരങ്ങളുടെ ശമ്പളം ഈവൻ കുറയ്ക്കണം. അവർക്ക് സിനിമകൾ നിർമ്മിക്കാം, അവർക്ക് തന്നെ ഈ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാം, അവർക്ക് തിയേറ്റർ തന്നെ അവർക്ക് വാങ്ങിച്ച് അവർക്ക് പ്രദർശനം നടത്താം. ഇതിലൊന്നും ആർക്കും ഒരു പ്രശ്നവുമില്ല. നമ്മളൊരു ഒരു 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 പ്രസ്ഥാനമായിട്ട് ഈവൻ ഇരിക്കുമ്പോൾ, സിനിമാ നിർമ്മാതാവായിട്ട് ഇപ്പം ഈവൻ ഇരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാലോ.
പക്ഷെ പല നടന്മാരും നിർമ്മാതാക്കളാണ്. അപ്പൊ അങ്ങനെ ഉള്ള ആളുകൾ ഈ സമരത്തെ അനുകൂലിക്കുക, ഇപ്പൊ ഇന്നലെ അമ്മയുടെ ഭാഗത്തുനിന്ന് ജയൻ ചേർത്തല പറഞ്ഞു, അങ്ങനെ അവർക്ക് സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ കമ്പനിയുണ്ട്.
ഉം.
ഈ സമരത്തെ അനുകൂലിക്കാതെ അത്തരം സിനിമകളുമായിട്ട് അവർ മുന്നോട്ട് പോയാൽ തിയേറ്ററിൽ പ്രദർശിപ്പിക്കില്ല എന്ന് സുരേഷ് കുമാർ പറഞ്ഞു.
ഉം. ഉം.
അതിൽ യോജിക്കുന്നുണ്ടോ?
അല്ല, ഒരു മിനിറ്റ്. അതായത് അത് ഏതർത്ഥത്തിലാണ് പറഞ്ഞതെന്നൂടെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ളാം.
ഒറ്റ അർത്ഥമേ ഉള്ളൂ, ഒരർത്ഥമേ ഉള്ളൂ.
ആ, എന്താണ്
അതായത് അമ്മയിൽപ്പെട്ട ആളുകൾ സ്വയം സിനിമ നിർമ്മിക്കുകയും അവർ പ്രദർശിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് അതിനോട് തിയേറ്റർ ഉടമകൾ
ഉം. സിനിമ, അതായത് സിനിമ നിർമ്മാതാക്കൾക്കൊപ്പം നിൽക്കുന്നു, സംഘടനയ്ക്കൊപ്പം അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ സംഘടനയ്ക്കൊപ്പം അവരും ഈ ആവശ്യത്തിനൊപ്പം നിൽക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. അല്ലാതെ സിനിമ തിയേറ്ററിൽ എത്തുന്ന സാധനം അവർ കളിക്കില്ല എന്ന് അവർ പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
എന്ന് പറഞ്ഞു. അന്ന് പറഞ്ഞെന്ന് പറഞ്ഞു, എന്ന് പറഞ്ഞു.
ഇല്ലില്ല. താരങ്ങൾ നിർമ്മിക്കുന്ന സിനിമ അല്ല, ഒരു മിനിറ്റ്, താരങ്ങൾ നിർമ്മിക്കുന്ന സിനിമ അവർ പ്രദർശിപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്നാ എന്നാ
താരങ്ങൾ
ആ പറഞ്ഞു പറഞ്ഞു
എനിക്കൊന്ന് കാട്ടിത്തന്നാ മതി.
ഈ സമരത്തെ പിൻവലിച്ച് സമരത്തെ
ഇല്ലില്ല, അന്ന് പറഞ്ഞു.
അല്ല, അത് അതൊന്ന് എനിക്കൊന്ന് കാട്ടിത്തന്നാ മതി.
പിൻവലിച്ചു കാട്ടി തരാൻ ഞാൻ വാർത്ത ഉണ്ടായിരുന്നതാണ്.
താരങ്ങൾ നിർമ്മിക്കുന്ന സിനിമ എന്താണ്?
അല്ല, നമ്മൾ എടുത്ത് എടുത്ത് ചോദിച്ചതാണ്.
ആ താരങ്ങൾ നിർമ്മിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ താരങ്ങൾ സിനിമ നിർമ്മിക്കുകയും ഈ സമരത്തെ പിൻവലിച്ചുകൊണ്ട് അങ്ങനെ എന്താ പറയുക വരികയും ചെയ്താൽ അത്തരം സിനിമകൾ പ്രദർശിപ്പിക്കില്ല, തിയേറ്റർ ഉടമകൾ ഞങ്ങൾക്കൊപ്പം ഉണ്ടെന്ന് സുരേഷ് കുമാർ
ഉം.
അതന്നിട്ട് പ്രസ് മീറ്റിൽ പറഞ്ഞത്.
പറഞ്ഞു.
അല്ല, താരങ്ങൾ ഇനി ഞാനത് കേട്ടില്ല.
സുരേഷ് കുമാർ പറയും അപ്പൊ തന്നെ അപ്പൊ തന്നെ അല്ല സുരേഷ് സുരേഷ് കുമാർ സുരേഷ് കുമാർ
കാരണം താരങ്ങൾ നിർമ്മിക്കുന്ന സിനിമകൾ പ്രദർശിപ്പിക്കില്ല എന്ന് ഞാൻ കേട്ടിട്ടില്ല.
താരങ്ങൾ
പറയും അപ്പോൾ തന്നെ ഫിയോക്കിന്റെ പ്രസിഡന്റ് ഏറ്റു പറയുകയും ചെയ്തു കേട്ടോ.
ആ,
അത് ഇല്ലാതെ വാർത്താ സമ്മേളനം കാണാത്തതുകൊണ്ടാണ്.
ഞാനത് കേട്ടിട്ടില്ല.
അല്ല, എന്തു ആയിക്കോട്ടെ, ഇപ്പൊ ഈ ഈ കാര്യത്തിനോടൊപ്പം തന്നെ ഇപ്പൊ പറഞ്ഞല്ലോ, അതായത് താരങ്ങൾ പൈസ കുറയ്ക്കണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇപ്പം അവിടെ പറഞ്ഞ ഒരു കാരണം, ഒരു ഒരു പ്രൊഡ്യൂസർ കുത്തുവാളം എടുത്തു അല്ലേ, ഏഹ് വിറകുവരയിൽ കിടക്കുകയാണ്. ആ ഡയറക്ടറിന്റെ പേര് സഹിതം വന്നു. ആ പൊതുവാളുമായിട്ട് ആ ഡയറക്ടറുമായിട്ട് താങ്കൾ ഇപ്പോൾ സിനിമ ചെയ്യുകയാണ് അല്ലെ. ഇരുപത് കോടി, നാല് കോടി പറഞ്ഞ സിനിമ ഇരുപത് കോടി. താങ്കൾ ഈ സ്ഥാനത്തിൽ ട്രഷർ സ്ഥാനത്തിരിക്കുന്ന ആള് അദ്ദേഹവുമായി കൈകോർത്തിപ്പം സിനിമ ചെയ്യുന്നു. അത് ഇന്നലെ വലിയ വിമർശനമുണ്ടായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലെങ്ങനെയാണ് താങ്കൾ ഇങ്ങനെ കുറയ്ക്കണമെന്ന് പറയും, അയാളുടെ കൂടെ താങ്കളും വരെ ഉൾപ്പെടെ കൂടുകയാണ്. അതെങ്ങനെയാണ് നടക്കുന്നത്?
അതായത് അങ്ങനെ ഒരു സിനിമ നിർമ്മിക്കുകയും അങ്ങനെ ഒരു സിനിമ ഇറങ്ങുകയും ആ ഒരു പ്രൊഡ്യൂസർക്ക് അതൊരു വലിയ നഷ്ടവും സംഭവിച്ചെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതൊരു ഇഷ്യൂ ആയിട്ടുള്ള സം ഒരു കാര്യമാണ്. അത് ഫെഫ്ക പോലും അവരുടെ സംഘടനയിൽ നിന്ന് ആ ഡയറക്ടർക്ക് എതിരെ വന്നിട്ട് കംപ്ലൈൻറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ചില അവരുടെ ഇൻറ്റേർണൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. ആ ഇഷ്യൂസ് എല്ലാം ആ പ്രൊഡ്യൂസറെയും ഡയറക്ടറെയും ആ ഫെഫ്ക എന്നുള്ള ആളുകളെയും വിളിച്ചിട്ട് ആ ചർച്ച നടത്തി ആ പ്രശ്നങ്ങളെല്ലാം സോർട്ട് ഔട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ സിനിമ തുടങ്ങിയത്, ആരംഭിച്ചത്. അല്ലാതെ ആ പ്രശ്നങ്ങളെല്ലാം നിലനിൽക്കെയല്ല ഞാൻ ആ ആ സംവിധായകൻ്റെ പടം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് നിങ്ങൾക്ക് ആ നിർമ്മാതാവ് ആരാന്നറിയാലോ, ആ നിർമ്മാതാവിനോട് വിളിച്ചു ചോദിക്കും. ആ നിർമ്മാതാവും സംഘടനയിൽ വന്നതാണ്. ആ നിർമ്മാതാവിൻ്റെ ഇഷ്യൂസ് പ്രോബ്ലംസ് സോർട്ട് ഔട്ട് ചെയ്ത് അതിനൊരു പരിഹാരം ഉണ്ടാക്കിയതിന് ശേഷമാണ് ഞാൻ ആ സിനിമയായിട്ട് മുന്നോട്ട് പോയത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.